ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നൊരു വെറൈറ്റി ബണ്ണാണ്. ഒരു പാത്രത്തിലോട്ട് ഒരു മുക്കാൽ കപ്പ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് രണ്ട് സ്പൂൺ പാൽപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു സ്പൂൺ ഈസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് ഒന്നര കപ്പ് മൈദയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂർ മാറ്റി വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇത് വീണ്ടും ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒരു ചപ്പാത്തി പലകയുടെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് ചെറിയ ഉരുളയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഞാനിപ്പോൾ ഇത് ആറ് ഉരുളയായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഓരോന്ന് ഉരുട്ടി ഇതുപോലെ ബട്ടർ പേപ്പറിലോട്ട് വെച്ച് കൊടുക്കണം. ബട്ടർ പേപ്പറിൽ സ്വല്പം എണ്ണമയം ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിലോട്ട് വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇത് അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം.
അപ്പോൾ നമ്മുടെ.
സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള bun റെഡി ആയിട്ടുണ്ട്.